നമസ്കാരം. തത്വമയി ആദ്യമേ പറഞ്ഞു, DHARMASTHALAയിൽ ഒരു വലിയ ഗൂഢ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങളൊക്കെ തന്നെ വന്നത്. നൂറുകണക്കിന് സ്ത്രീകളെ പെൺകുട്ടികളെയൊക്കെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചുമൂടി എന്ന് ഒരു ശുചീകരണ തൊഴിലാളി ഒരുത്തൻ പറയുമ്പോഴേക്കും ഓടിച്ചെല്ലാൻ, അതിനെ പ്രശ്നമാക്കാൻ, അത് വലിയ വിഷയമായി ആളിക്കത്തിക്കാൻ മാധ്യമങ്ങളടക്കം നിരവധി പേരുണ്ടായിരുന്നു. ഒരു മലയാള മാധ്യമം അവിടെ ഒക്കെ പോയി കുഴിയും തോണ്ടി, അല്ലെങ്കിൽ അവിടെയൊക്കെ പോയി കറങ്ങിത്തിരിഞ്ഞ് നടന്ന് ഒക്കെ വലിയ പരിശോധനകളും വലിയ റിപ്പോർട്ടും ഒക്കെ നടത്തി. ഒന്നുമില്ല. അവിടെ ഈ ഇത്രയും സ്ഥലത്ത് കുഴിച്ചിട്ടും കണ്ടെത്താനായത് ഒരു പുരുഷന്റെ അസ്ഥികൂടമാണ്. അവിടെയൊക്കെ മുകളിൽ വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിക്കുന്നവരൊക്കെ തന്നെ ചിലപ്പോൾ ഇവിടെ ഒക്കെ എത്താറുണ്ട്, മരിച്ച് പോകാറുണ്ട്. അവരെയൊക്കെ തന്നെ മുനിസിപ്പാലിറ്റി എടുത്ത് കുഴിച്ചു മൂടാറുമുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നുള്ളതാണ്. ഈ ആരോപണങ്ങളൊക്കെ നുണക്കഥകളൊക്കെ പൊളിയുന്നു. തത്വമയി ഇതാദ്യമേ പറഞ്ഞതാണ്. ആ സമയത്ത് നമുക്കെതിരെ വലിയ ശക്തമായ ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങളിൽ നടന്നു. കൃത്യമായി ആ കമന്റുകളും ആ ഹെയ്റ്റ് ക്യാമ്പയിന്റെ വിശദ വിവരങ്ങളും ചേർത്ത് വെച്ചുകൊണ്ടും ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ പൂർണ്ണമായി സമ്പൂർണമായി അവിടുത്തെ ഗൂഢ അജണ്ട വെളിവായിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ഈ ശുചീകരണ തൊഴിലാളി ആരുടെ ഏജന്റാണ്? ഇയാൾ എന്തിന് ഇങ്ങനെ പറഞ്ഞു? എന്തായിരുന്നു ആ ക്ഷേത്രവുമായി, ആ ക്ഷേത്രത്തെ തകർക്കാനുള്ള ഉദ്ദേശമായിരുന്നു? ഇതുപോലെ കൊല്ലൂർ മൂകാംബികയ്ക്ക് എതിരെയും ഇതിനിടയിലൂടെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പലരും ശ്രമിച്ചു. അബ്ദുൾ മനാഫ് എന്ന് പറയുന്ന ഒരുത്തൻ മലപ്പുറത്തുനിന്ന് വണ്ടിയും പിടിച്ച് അവിടെ പോയി അവിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അതിന്റെ മീഡിയ സെൽ കൺവീനറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇവന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? കുറെ യൂട്യൂബ് ചാനലുകൾ അവിടെ ഇറങ്ങി ഇപ്പൊ കിട്ടും, ഇപ്പൊ പെൺകുട്ടികളുടെ അസ്ഥികൂടം കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്ന് പറഞ്ഞ് പലരും അവിടെ കിടന്ന് വായിട്ടലച്ചു. എന്തുണ്ടായി? ഒന്നുമുണ്ടായില്ല. സ്വാഭാവികമായി ഒരു അസ്ഥികൂടം കിട്ടി. ഉടനെ അത് വലിയ പ്രശ്നമാക്കി അങ്ങ് മാറ്റി. കഴിഞ്ഞ ദിവസം കർണാടക സർക്കാർ അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കും, ശക്തമായ നിലപാടുകൾ എടുക്കും എന്ന് DK Shivakumar അടക്കം പറഞ്ഞിരുന്നു. DHARMASTHALA എന്ന ഹിന്ദു ആരാധനാ കേന്ദ്രത്തെ, തീർത്ഥാടന കേന്ദ്രത്തെ തകർക്കാൻ ഉള്ള ജിഹാദികളുടെ അല്ലെങ്കിൽ മത തീവ്രവാദികളുടെ ഗൂഢ അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഇത് എന്ന് സംശയിച്ചാലും നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. കർണാടകയിലെ DHARMASTHALAയിൽ കൂട്ടക്കൊലകൾ നടന്നു എന്ന ആരോപണം അടിസ്ഥാനരഹിതം എന്ന പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇത്രയും നാൾ തിരച്ചിലായിരുന്നു. ഏതാണ്ട് 21 ദിവസം നീണ്ട കഠിനമായ തിരച്ചിലിനൊടുവിൽ 17 സ്ഥലങ്ങളിൽ, ആദ്യം 13 ആയിരുന്നു, പിന്നീടും ചില സ്ഥലങ്ങളൊക്കെ ഈ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടി. ഇവന്റെ ഐഡന്റിറ്റി എന്താണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല സർക്കാരോ അന്വേഷണ സംഘമോ. ഇവൻ ആരാണ് എന്താണ് എന്ന് അന്വേഷിക്കേണ്ടതാണ് എന്ന അഭിപ്രായം കൂടി ഞങ്ങൾ ഉന്നയിക്കുകയാണ്. കാരണം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവൻ ഞാൻ ആരാണ് എന്നുള്ള കാര്യം പുറത്തുവിടണം, കാരണം അത് പാടെ തകർന്നിരിക്കുന്നു എന്നാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ DHARMASTHALAയുടെ പ്രതിച്ഛായ തകർക്കാൻ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം വേണം എന്നാണ് കർണാടകയിലെയും കേരളത്തിലെയും ഒക്കെ തന്നെ ഹിന്ദു സംഘടനകളും ക്ഷേത്ര സമിതികളും ഒക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങൾ നദീതീരത്ത് കുഴിച്ചിടാൻ നിർബന്ധിതനായി എന്ന ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞു. എത്ര ഗുരുതരമായ ഒരു ആരോപണമാണത്. നൂറുകണക്കിന് സ്ത്രീകളുടെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ ശവശരീരം കുഴിച്ചിടാൻ താൻ നിർബന്ധിതനായി എന്നൊക്കെ ഒരടിസ്ഥാനവുമില്ലാതെ ഒരുത്തൻ കിടന്ന് വിളിച്ചു കൂവുകയാണെങ്കിൽ അതൊക്കെ ഗൂഢ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അതൊക്കെ ഒരു ക്ഷേത്രത്തെയും ക്ഷേത്ര സഞ്ചയത്തെയും ക്ഷേത്ര സങ്കേതത്തെയും തകർക്കാനുള്ള ലക്ഷ്യങ്ങളുടെ ഭാഗമായി തന്നെയാണ് എന്ന് പറയാതെ വയ്യ. സൈറ്റ് നമ്പർ 6-ൽ നിന്ന് ഭാഗികമായ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. പക്ഷേ ഇതൊരു പുരുഷന്റേതാണ് എന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. അപ്പോൾ ഈ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ ശവശരീരങ്ങൾ ഈ ശുചീകരണ തൊഴിലാളി എവിടെയാണ് കുഴിച്ചിട്ടത് എന്നുള്ള ചോദ്യം ഉയരുന്നു. ഇയാളെ ചോദ്യം ചെയ്യണം, ഇയാൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം, ഇയാൾ ആരുടെ ഏജന്റാണ് എന്ന് തിരിച്ചറിയണം, ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് തിരിച്ചറിയണം. കാരണം ഇത് ഇയാൾ പറഞ്ഞ സമയം മുതൽ തന്നെ നിരവധി ആളുകൾ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കേരളത്തിൽ നിന്ന് അടക്കമുള്ള നിരവധി ആളുകൾ ആ സ്ഥലത്തെത്തി ഇങ്ങനെ വീഡിയോ ചെയ്യുകയും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ഇവർക്കെതിരെ വാർത്ത, ഈ DHARMASTHALAക്കെതിരെ വാർത്ത നൽകുകയും ഒക്കെ ആയിരുന്നു. അപ്പം വിത്തിൻ സെക്കൻഡ്സ് ഈ ഒരു കാര്യം അവർ പൊക്കിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യം തെളിഞ്ഞു വന്നു. സത്യമേ ജയിക്കൂ, നീതിയെ ജയിക്കൂ. തീർച്ചയായിട്ടും എന്തൊക്കെ അജണ്ട കാണിച്ചാലും തെളിവുകൾ കണ്ടെത്താനാവാതെ വന്നതോടെ ഈ വിഷയം വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറി. DHARMASTHALAക്കെതിരെ അപകീർത്തി പ്രചരണമാണ് നടന്നത് എന്ന നിലപാടിലാണ് BJP. ഇടതുപക്ഷ ലോബികൾ, ഹൈന്ദവ വിരുദ്ധ ശക്തികളുടെയും ഒക്കെ സമ്മർദ്ദം ഇതിനുണ്ട്. ഇതിപ്പോൾ കർണാടക സർക്കാർ, കർണാടക കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അപ്പം അവർ ഇതിനെ, സർക്കാർ സംവിധാനങ്ങൾ പോലും ഇതിനെ പല രീതിയിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണമുണ്ട്. BJP അത് ഉന്നയിക്കുന്നുണ്ട്. DHARMASTHALAയുടെ സൽപ്പേര് നശിപ്പിക്കാൻ ഒരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ഉപമുഖ്യമന്ത്രി DK Shivakumar കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതോടെയാണ് സർക്കാർ സംവിധാനങ്ങളുടെ ഒരു ഭാഗം ഈ ഒരു ശരിയായ അന്വേഷണത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായത്. എന്തായാലും Tatwamayi ഇത് ആദ്യമേ പറഞ്ഞതാണ്, ഇത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇവിടെ പലരും കളിക്കുന്നുണ്ട്. DHARMASTHALA എന്ന ആ ഒരു പുണ്യസങ്കേതത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വ്യക്തം. ഇതൊക്കെ തന്നെ പറഞ്ഞ് ഞങ്ങൾ നിരവധി വീഡിയോ ചെയ്തു. ഏറ്റവും ആദ്യം ഈ അബ്ദുൾ മനാഫ് എന്ന് പറയുന്നവൻ ഇവിടുത്തെ ആക്ഷൻ കൗൺസിൽ കൺവീനറായി നിലകൊണ്ടിട്ട് അവിടെ പല കളികളും കളിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള സൂചനയുണ്ട് എന്ന് പറഞ്ഞ് ഏറ്റവും ആദ്യം വാർത്ത നൽകിയത് തത്വമയിയാണ്. ഞാനാണ് ആ വാർത്ത നൽകിയത്. എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഉടുപ്പിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് അനുസരിച്ചാണ്, മലയാളിയാണ്, ഞാൻ ഈ വാർത്തയെ നൽകി. ഇയാൾക്കെതിരെ കേസെടുത്ത കാര്യം ഉൾപ്പെടെ നമ്മളന്ന് പരാമർശിച്ചു. വലിയ തോതിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു.
പലരും നെറ്റിചുളിച്ചു. അയ്യോ, DHARMASTHALAയിൽ എന്താണ് നടക്കുന്നത്? ഹിന്ദു ആരാധനാ കേന്ദ്രങ്ങളിൽ, പുണ്യസങ്കേതങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഉടനെ പല കമന്റുകൾ വന്നു, ഹിന്ദു ആരാധനാ കേന്ദ്രങ്ങളിലെല്ലാം ഇതാണ് നടക്കുന്നത്, സ്ത്രീകളാരും അങ്ങോട്ട് പോകരുത്, കുടുംബമായി പോകാൻ കൊള്ളാത്ത സ്ഥലങ്ങളാണ് കൊല്ലൂർ മൂകാംബികയും DHARMASTHALAയും എന്ന് വരെ പറഞ്ഞ് വീഡിയോ ചെയ്തവരുണ്ട്. എല്ലാത്തിനെയും പൊക്കിയെടുത്ത് അകത്തിടണം. തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഒരു ആരാധനാ കേന്ദ്രത്തെ തകർക്കാൻ ശ്രമിച്ചതിന്, വിശ്വാസങ്ങളെ ചവിട്ടിമെതിക്കാൻ ശ്രമിച്ചതിന്, ഹൈന്ദവ ജനതയെ കളിയാക്കിയതിന്, പരിഹസിച്ചതിന്, കുറ്റം പറഞ്ഞതിന്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവിയതിന് ഈ ശുചീകരണ തൊഴിലാളിയെ വെറുതെ വിടരുത്. NIA ഈ വിഷയത്തിൽ ഇടപെടണം. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇവനെ ചോദ്യം ചെയ്യണം. കർണാടക പോലീസോ SITയോ ചോദ്യം ചെയ്താൽ പോരാ. ഈ ശുചീകരണ തൊഴിലാളിയെ NIA ചോദ്യം ചെയ്യണം. കർണാടക ഹൈക്കോടതി ഈ കേസ് NIAക്ക് വിട്ടുകൊടുക്കണം. തുടരന്വേഷണവും മറ്റ് ഇതിന്റെ ഗൂഢാലോചനയും മറ്റു കാര്യങ്ങളുമൊക്കെ NIA അന്വേഷിക്കണം. കൃത്യമായി ഇതിന്റെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. ഈ അജണ്ട പുറത്തു കൊണ്ടുവരണം. ഇതാരാണ് പ്ലാൻ ചെയ്തത്? ആരുടെ പ്ലാനിംഗ് ആയിരുന്നു? കൃത്യമായി ചരട് വലിച്ചത് ആരാണ്? മത തീവ്രവാദ ശക്തികളാണ്? കർണാടക സർക്കാരിനെ പിന്താങ്ങുന്നവരാണ്? കർണാടക സർക്കാർ ആരുടെ കൂടിയാണ്? ഇത്തരം ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. DHARMASTHALAയുമായി ബന്ധപ്പെട്ട മറ്റ് ഫോളോ അപ്പ് വാർത്തകൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും തത്വമയി അതിന്റെ കൃത്യമായ അനാലിസിസ്, കൃത്യമായ വിശകലനം നൽകിക്കൊണ്ട്, അതിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ട് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ഈ വിഷയം വിടുകയില്ല. ഞങ്ങളാണിത് ആദ്യം കൊണ്ടുവന്നത്. ഞങ്ങൾ പറഞ്ഞത് സത്യമായിരിക്കുന്നു, ഞങ്ങൾ പറഞ്ഞത് വാസ്തവമായിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി തെളിഞ്ഞിരിക്കുന്നു. ഫോറൻസിക് പരിശോധന അടക്കം, ജിയോ ടാഗിംഗ് അടക്കം നടത്തി അത് 21 ദിവസം കിളച്ചിട്ടും കുഴിച്ചിട്ടും മാന്തിയിട്ടും ഒന്നും കിട്ടിയില്ല. DHARMASTHALAയെ തകർക്കാനുള്ള ഉദ്ദേശം നടക്കില്ല, നടപ്പാക്കില്ല, നടപ്പിലാകാൻ സമ്മതിക്കില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.